ബിഗ് ബോസിന്റെ പൂർണ്ണ അധികാരം ഒരാളിലേക്ക്. മോഹൻലാൽ ബ്രേക്ക് എടുക്കുന്നു. വരുന്ന ആഴ്ച താൻ ഉണ്ടാകില്ലെന്ന് മുന്നറിയിപ്പ്. ഇതിനു മുമ്പ് ലാലേട്ടൻ ബിഗ് ബോസിൽ നിന്നും മാറി നിന്നത് കോവിഡ് കാലത്തായിരുന്നു. വീഡിയോ കോൾ വഴി ആയിരുന്നു മത്സരാർത്ഥികളെ ലാലേട്ടൻ കണ്ടതും. അതേസമയം ആർക്ക് ആകും സർവാധികാരം എത്തുന്നത് എന്നാണ് ഫാൻസ് ഉറ്റുനോക്കുന്നത്. ബിഗ് ബോസ് നാലാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെ മൂന്ന് എവിക്ഷൻ എപ്പിസോഡുകളാണ് ഷോയിൽ നടന്നത്. ശാരിക, കലാഭവൻ സരിക, മുൻഷി രഞ്ജിത്ത്, ആർ ജെ ബിൻസി എന്നിവരടക്കം നാലു പേരാണ് ഇതുവരെ ഷോയിൽ നിന്നും പുറത്തേക്ക് പോയത്. ഇത്തവണത്തെ നോമിനേഷനിൽ ഒൻപത് പേരാണ് അടങ്ങിയത്. ആരാണ് പുറത്തു പോവുക എന്നത് ആരാധകർ ഉറ്റുനോക്കുകയും നിരവധി പ്രെഡിക്ഷന് ലിസ്റ്റുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഇടയിലാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ടുപേർ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയത്. ലാലേട്ടൻ എപ്പോഴും പറയുന്നത് പോലെ അതാണ് ഗെയിം, അതാണ് ഈ ഷോ. പ്രതീക്ഷിക്കാത്തത് പലതും നടക്കും. അതാണ് ഇനി നടക്കാൻ പോകുന്നതും. പേരിലെ ഏഴിന്റെ പണി എന്ന് പറഞ്ഞ പോലെ ഏഴിന്റെ പണിയല്ല, അതിന്റെ രണ്ടിരട്ടി പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ല പണി കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. റെനീഷ ലാലേട്ടനോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഷോയിൽ നിന്നും ഒരാൾ പുറത്തേക്ക് പോകുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള എവിക്ഷൻ സീനുകൾ ഒക്കെയായി ഷോ അത്രയും രസകരമായി തന്നെ മുൻകോ മുൻപോട്ട് പോവുകയാണ്. ഇതിന്റെ ഇടയ്ക്കാണ് ലാലേട്ടൻ ഇക്കഴിഞ്ഞ ദിവസം മറ്റൊരു കാര്യം കൂടി അറിയിച്ചത്. വരാൻ പോകുന്ന ആഴ്ചയിലെ എപ്പിസോഡിൽ ലാലേട്ടൻ ഉണ്ടാകില്ല എന്ന്. ഒരു യാത്ര പോകുന്നു, പകരം ബിഗ് ബോസ് ഷോ പണ്ട് കോവിഡ് കാലത്ത് ലാലേട്ടൻ ആങ്കർ ചെയ്ത പോലെ ചെയ്യുമെന്നും അറിയിച്ചു. എന്നാൽ ബിഗ് ബോസിന്റെ സർവാധികാരം തനിക്കല്ല വേറൊരാൾക്ക് ആയിരിക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. അത് ആരായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും ബിഗ് ബോസ് കണ്ടസ്റ്റൻസും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും ബിഗ് ബോസിന്റെ സർവാധികാരം കൈയടക്കുക എന്ന്.